മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന് മുന്നോടിയായി പശ്ചിമ ബംഗാളിൽ സ്ത്രീകളെ മാത്രം അണിനിരത്തിക്കൊണ്ട് ബി ജെ പി നടത്തിയ റാലിയിൽ നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞത് തന്റെ പത്ത് വർഷക്കാലത്തെ ഭരണത്തിനെതിരായ വിമർശനങ്ങൾക്കുള്ള കവചമാണ് വനിതാ വോട്ടർമാരെന്നാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന പല സർവേകളും പറഞ്ഞത് സ്ത്രീ പിന്തുണ മോദിക്ക് തന്നെയെന്നും. പക്ഷേ മോദിയുടെ വിശ്വാസത്തെ ഇന്ത്യൻ സ്ത്രീകൾ തകർത്ത് കളഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം അത് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ചരിത്രത്തിലാദ്യമായി പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിലാണ്. അന്ന് അറുപത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം പുരുഷന്മാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയപ്പോൾ നേരിയ മുൻതൂക്കം സ്ത്രീകൾക്കായിരുന്നു. അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തി. മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടി ബി ജെ പി രണ്ടാമതും അധികാരത്തിൽ വരികയും ചെയ്തു. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ ചരിത്രം സൃഷ്ടിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത സ്ത്രീകളുടെ എണ്ണത്തിൽ മാത്രം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വർധനവുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ നാനൂറ്റി മുപ്പത്തെട്ട് ദശലക്ഷം സ്ത്രീകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാനൂറ്റി എഴുപത്തൊന്ന് ദശലക്ഷമായി ഉയർന്നു. ഇതിൽ എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം പേരും കന്നി വോട്ടർമാരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം അറുപത്തിനാല് കോടിയിലധികം പേർ വോട്ട് ചെയ്തതിൽ മുപ്പത്തിയൊന്ന് കോടിയിലധികം പേരും സ്ത്രീകളാണ്. ആക്സിസ് my ഇന്ത്യയുടെ വിശകലനമനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ വോട്ട് ചെയ്തതിൽ നാൽപ്പത്തിയാറ് ശതമാനം സ്ത്രീകളും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. എന്നാൽ ഇത്തവണ സ്ത്രീ വോട്ടുകൾ ബി ജെ പിക്കും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്കും അനുകൂലമായില്ല. കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം വോട്ട് ചെയ്ത സ്ത്രീകൾ ഇരുപത്തിയൊന്ന് ശതമാനമാണെന്നാണ് Lokniti C S D S സർവേയിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുന്നൂറ്റി മൂന്നിൽ നിന്ന് ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് പതിക്കുകയും ചെയ്തു. ഒറ്റയ്ക്ക് കേവലം ഭൂരിപക്ഷം പോലും നേടാനാവാത്ത സ്ഥിതി. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കരുത്തുറ്റ കോട്ടകളിൽ ഇന്ത്യ മുന്നണിയുടെ ശക്തമായ മുന്നേറ്റമുണ്ടായി. നിലവിൽ ഇന്ത്യയിൽ മൂന്നാമതും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ബി ജെ പി സർക്കാരല്ല, എൻ ഡി എ സർക്കാരാണ് അധികാരത്തിൽ. കൂടിയ സ്ത്രീ വോട്ടുകൾ ആർക്കനുകൂലമായി എന്നതിന്റെ ഉത്തരം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൂട്ടുകക്ഷി മന്ത്രിസഭ. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കേറ്റ തിരിച്ചടിക്ക് കാരണം സ്ത്രീ വോട്ടർമാർ മാറി ചിന്തിച്ചതും കൂടിയാണ്. ഉത്തർപ്രദേശിൽ ഇത്തവണ പെൺവോട്ട് അനുകൂലമായത് എസ് പിക്കും കോൺഗ്രസിനുമാണ്. നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ ഭൂരിപക്ഷത്തിൽ മൂന്നേകാൽ ലക്ഷം കുറഞ്ഞതും ഒരു വലിയ വിഭാഗം സ്ത്രീ വോട്ടർമാർ മാറി ചിന്തിച്ചതിന്റെ ഫലം തന്നെ. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് പാർലമെന്റിലേക്ക് അയച്ചത് പതിനൊന്ന് വനിതാ എം പിമാരെയാണ്. രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വനിതകളെ പാർലമെന്റിലേക്ക് അയച്ച സംസ്ഥാനം കൂടിയാണ് പശ്ചിമ ബംഗാൾ. കർണാടകയിൽ ഹാസൻ മണ്ഡലത്തിലെ സിറ്റിംഗ് എം പി പ്രജ്വൽ രേവണ്ണയുടെ തോൽവിക്ക് കാരണം ഭൂരിഭാഗം സ്ത്രീ വോട്ടർമാരും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സെക്സ് സ്കാമിലെ പ്രതിയെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് രേഖപ്പെടുത്തിയതാണ്.
കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം യു ഡി എഫിന് അനുകൂലമായപ്പോൾ തൃശൂരിൽ എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിച്ചതിന്റെ കാരണങ്ങളിലൊന്ന് സ്ത്രീ വോട്ടർമാർക്കിടയിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച സ്വീകാര്യത കൂടിയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ഗോദയിൽ സ്ത്രീ പ്രാതിനിധ്യവും സ്ത്രീ വോട്ടും എന്നും ചർച്ചാ വിഷയമാണ്. സ്ത്രീ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ടുള്ള പ്രചരണവും പ്രകടന പത്രികകളുമാണ് ഇതിനുദാഹരണം. ലോക്നീതി സി എസ് ഡി എസ് നടത്തിയ പഠനത്തിൽ അൻപത്തിയൊൻപത് ശതമാനം സ്ത്രീകളും വോട്ട് ചെയ്യുന്നതിൽ സ്വന്തമായ തീരുമാനമുള്ളവരാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആർക്ക് വോട്ട് ചെയ്യണമെന്നത് മറ്റുള്ളവരുടെ പ്രേരണയാലല്ല സ്ത്രീകൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളിൽ പാചകവാതക സിലിണ്ടറിന്റെ വില കുറയ്ക്കുമെന്നും സാമ്പത്തിക സഹായം നൽകുമെന്നും വാഗ്ദാനം ചെയ്തതുകൊണ്ട് മാത്രം സ്ത്രീകൾ തങ്ങൾക്കനുകൂലമായി വോട്ട് ചെയ്യുമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ധാരണയ്ക്കുള്ള മറുപടി കൂടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം.